അങ്ങനെ ദാ ഇന്നാണ് കേട്ടോ എൻ്റെ കസിൻ്റെ engagement day. രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ ഇട്ടു കേട്ടോ. ദാ ഇതാണ് എൻ്റെ engagement day outfit. എങ്ങനെയുണ്ടെന്ന് പറയണേ. ഹെയർ ഞാൻ പുറത്തൊരാളെ വിളിച്ചിട്ട് സെറ്റ് ചെയ്തതാണ് കേട്ടോ. കാരണം എനിക്കത് ചെയ്യാൻ വലിയ ഐഡിയ ഇല്ല. അങ്ങനെ പാപ്പുനെ എനിക്ക് ആ പുള്ളിക്കാരിയെ കൊണ്ട് സെറ്റ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ മേക്കപ്പ് ഞാൻ ഭയങ്കര വലിയ മേക്കപ്പൊന്നും ചെയ്യാറില്ലാത്തത് കൊണ്ട് ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്നത് പോലെയുള്ള മോയ്സ്ചറൈസിങ്, സൺസ്ക്രീൻ, പിന്നെ ഇത്തവണ ഞാൻ കുറച്ച് ഫൗണ്ടേഷനും സ്ട്രോബ് ക്രീമും കൂടെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പുരുകം ഷേപ്പ് ചെയ്തു. പിന്നെ കണ്ണിൻ്റെ മുകളിൽ ഒരു ഇച്ചിരി ഐഷാഡോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണെഴുതി, മസ്കാര, പൊട്ട്, ലിപ്സ്റ്റിക്ക്, ഇത്രയേ ഉള്ളൂ. വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ബ്ലഷോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അതൊന്നും എൻ്റെ കയ്യിലൊതുങ്ങുന്നതല്ല. അങ്ങനത്തെ കലാവിരുതുകളൊന്നും എനിക്ക് അങ്ങനെ ചെയ്ത് വലിയ പരിചയവുമില്ല, ഞാനങ്ങനെ ചെയ്യാറുമില്ല. പിന്നെ പുറത്ത് കൊടുത്ത് എനിക്ക് മേക്കപ്പ് ചെയ്യുന്നത് എനിക്ക് വലിയ താല്പര്യവും ഇല്ല കേട്ടോ. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. കല്യാണത്തിന് മാത്രമാണ് പുറത്തുനിന്ന് മേക്കപ്പ് ചെയ്തത്, അല്ലാതെ ഞാൻ ചെയ്യാറില്ല കേട്ടോ. അപ്പം ഹെയർ മാത്രം എനിക്ക് നല്ലോണം സെറ്റ് ചെയ്യണം, നല്ല അടിപൊളിയായിട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞാൻ പുറത്തുനിന്ന് ഒരാളെയും കൂടെ വിളിച്ചിട്ടാണ് ചെയ്യിച്ചത് കേട്ടോ. പിന്നെ പൊട്ട് കുഞ്ഞൊരു ഗോപി പൊട്ട് വെച്ചു. കല്ല് വെച്ച പൊട്ടൊക്കെ വെച്ച് പെട്ടെന്ന് നമ്മുടെ ഫേസിന് എടുത്തറിയില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ സാധാരണ ഗോപി പൊട്ടാണ് വെക്കുന്നത്. പിന്നെ സിന്ദൂരം ഇട്ടു. പിന്നെ ആസ് യൂഷ്വൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ് ഞാൻ തേടി പിടിച്ചെടുത്ത കമ്മൽ. നല്ല ഭംഗിയുണ്ട്, അത് മാത്രം മതി. ഞാൻ വേറെ ഓർണമെൻറ്റ്സ് ഒന്നും ഇട്ടില്ല, കഴുത്തിൽ വേറെ മാലയോ ഒന്നും ഇട്ടില്ല കേട്ടോ. കാരണം ഈ ഒരു കമ്മൽ തന്നെ ധാരാളമായിരുന്നു. എന്താ പറയുക, ട്രഡീഷണൽ ആണോ എന്ന് ചോദിച്ചാൽ ഒരു ട്രഡീഷണൽ ജിമിക്കയാണ്, കണ്ടംപററി ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനത്തെ ഒരു ജിമിക്ക, നല്ല ഭംഗിയുള്ളതായിരുന്നു. പിന്നെ കയ്യിൽ ഞാൻ രണ്ട് ഒരു ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള വള സെറ്റ് ചെയ്ത് ഒരു കയ്യിൽ വാച്ചുമാണ് കെട്ടിയത് കേട്ടോ. ഇത് ഇങ്ങനെയായിരുന്നു എൻ്റെ ഹെയർ സ്റ്റൈൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റ.